നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അതിൻ്റെ കോലാഹലങ്ങൾ തുടങ്ങിയിട്ട് മാസം ഒന്ന് കഴിയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ചില ഭാഗങ്ങൾ പുറത്തു വരികയും അതിനുശേഷം കുറേ സ്ത്രീരത്നങ്ങൾ ചില നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങളും പീഡന ശ്രമ ആരോപണങ്ങളുമൊക്കെയായി രംഗത്ത് വന്നിരുന്നു. തൊട്ടടുത്ത് താമസിക്കുന്നവൻ പോലും തിരിച്ചറിയാത്തവളുമാരൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഫേമസ് ആയി. പക്ഷേ അപ്പോഴും സംവിധായകൻ ആഷിഖ് അബുവും അയാളോടൊപ്പം താമസിക്കുന്ന നടി റീമ കല്ലിങ്കലും അടങ്ങുന്ന കുറേ പേരുടെ നിലപാടുകളും പ്രസ്താവനകളും ഒടുവിൽ ഈ തോണി ഏത് കടവിലടുക്കും എന്നുള്ളതിൻ്റെ സൂചനയായിരുന്നു. മോഹൻലാലിനെ കുറിച്ച് ഒരു നടി പോലും ആരോപണം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മോഹൻലാലിനോളം അധിക്ഷേപവും അവഹേളനവും സൈബർ ആക്രമണങ്ങളുമൊക്കെ നേരിടേണ്ടി വന്ന മറ്റൊരു നടനില്ല. അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നാൽ കുറ്റം, രാജിവെച്ചാൽ കുറ്റം, പ്രതികരിച്ചാൽ കുറ്റം, പ്രതികരിച്ചില്ലെങ്കിൽ കുറ്റം എന്നതായിരുന്നു സ്ഥിതി. എന്നാൽ ഞാൻ ഉൾപ്പെടെയുള്ള ചിലർ കണക്ക് കൂട്ടിയതുപോലെ വഞ്ചി അടുത്തിരിക്കുന്നത് ആഷിഖ് അബുവിൻ്റെ കടവത്താണ്. ഇവിടെ ആരോപണ വിധേയരായ വ്യക്തികളെ ശ്രദ്ധിച്ചോ? Mukesh, Idavela Babu, Jayasurya, Alencier, VK Prakash, Nivin Pauly, Ranjith, Sudheesh, Baburaj, പിന്നെ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായി നടൻ സിദ്ദിഖും. സിദ്ദിഖ് മാത്രമാണ് ഇക്കൂട്ടത്തിൽ വേറിട്ടൊരാൾ. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, സാദിഖ്, റഹ്മാൻ, ഷറഫുദ്ദീൻ, സൗബിൻ ഷാഹിർ, ഷെയ്ൻ നിഗം, നാദിർ ഷാ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി ഇവരൊക്കെ മലയാളത്തിൽ തന്നെ അഭിനയിക്കുന്ന നടന്മാരാണെങ്കിലും ഇവർക്കെതിരെയൊന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും തന്നെ ഒറ്റയൊരുത്തിയും പറഞ്ഞില്ല. സ്വാഭാവികമായും ഇത് കേൾക്കുമ്പോൾ തോന്നുന്ന സംശയം ഇവരൊന്നും പുരുഷന്മാരല്ലേ എന്നുള്ളതാണ്. ചിലപ്പോൾ അത്രയും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായതുകൊണ്ടായിരിക്കാം. പണ്ടെങ്ങോ മനോരമ ചാനലിൽ നടത്തിയ ഒരു അഭിമുഖത്തിനിടയിൽ മോഹൻലാൽ തമാശയായി പറഞ്ഞ 3000 സ്ത്രീകളുടെ കാര്യം പോലും ഗൗരവമായി എടുത്തുകൊണ്ടായിരുന്നു ചില സ്ത്രീപക്ഷവാദികളുടെ അട്ടഹാസം. എന്തായാലും സഹികെട്ട് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെച്ചു. ആ സംഘടന തന്നെ ചിതറിപ്പോയി. എല്ലാം കെട്ടടങ്ങി വന്നപ്പോഴാണ് സിനിമാ രംഗത്ത് പുതിയ സംഘടന രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ആഷിഖ് അബുവും റീമ കല്ലിങ്കലുമൊക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. Progressive Malayalam film makers association എന്നാണത്രേ സംഘടനയുടെ പേര്. മലയാള സിനിമാ രംഗത്തെ എല്ലാ വിഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്കായി പുരോഗമന ആശയങ്ങളിലൂന്നിയ ഒരു സംഘടന എന്ന ആശയം നിരവധി സിനിമാ പ്രവർത്തകർ ചർച്ച ചെയ്തിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഘടന ആരംഭിച്ചത് എന്നുമൊക്കെയാണ് ആഷിഖ് അബു പറയുന്നത്. ഇവരുടെ പുരോഗമന ചിന്താഗതി എന്താണെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ആഷിഖ് അബുവിനെ കൂടാതെ സംവിധായകരായ രാജീവ് രവിയും KM കമലും അജയൻ അടാട്ടുമൊക്കെ ഈ സംഘടനയുടെ ഭാഗമാണത്രേ. മുമ്പ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും അത് അദ്ദേഹം തന്നെ നിഷേധിച്ചു. തൻ്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് തൻ്റെ പേര് വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സ്വാഭാവികമായും ചില സംശയങ്ങൾ ഈ വിഷയത്തിലുണ്ടാകും. ആഷിഖ് അബുവിനൊക്കെ ഒരു സംഘടന രൂപീകരിക്കണമെങ്കിൽ അത് ഈ വിവാദമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആകാമായിരുന്നു. ആഷിഖ് അബുവിനെയും റീമ കല്ലിങ്കലിനെയും ഒക്കെ വിശ്വാസത്തിലെടുത്തിരുന്നെങ്കിൽ തീർച്ചയായും ഇത്രയും യാതനകൾ അനുഭവിച്ചുകൊണ്ട് അമ്മ എന്ന സംഘടനയിൽ തുടർന്നിരുന്ന പലരും ഇങ്ങോട്ടേക്ക് പോരുമായിരുന്നു. അതിന് അമ്മയെ തകർക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, വളഞ്ഞിട്ടാക്രമിച്ചു കളയും. ചിലപ്പോൾ മതസ്പർദ്ധ വളർത്തിയതിനോ വർഗീയത പറഞ്ഞതിനോ കേസും എടുത്തെന്നിരിക്കും. ഇവിടെ ആരോപണ വിധേയരായവരിൽ സിദ്ദിഖ് മാത്രമാണ് വേറിട്ട് നിൽക്കുന്നത്.
കാരണം സിദ്ദിഖിനെ കുറിച്ച് 3 കൊല്ലം മുൻപ് തന്നെ ആരോപണം ഉന്നയിച്ചവൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. പക്ഷെ ചിലരെക്കുറിച്ച് മാത്രം ആരോപണങ്ങളും പരാതികളും ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് മലയാള സിനിമയുടെ പ്രതിസന്ധി കാലമാണ്. ഈ ആഷിഖ് അബുവിനെയും റിമ കല്ലിങ്കലിനെയും കുറിച്ച് ഒരു ഗായിക തന്നെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റി. മാധ്യമങ്ങൾ പോലും വേണ്ട വിധത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തുമില്ല. അല്ലെങ്കിലും ചിലരെക്കുറിച്ചുള്ള വിവരങ്ങൾ തെളിവുകളടക്കം പുറത്തു വന്നാലും അതിനെ വെറും ആരോപണങ്ങൾ മാത്രമാക്കി തള്ളിക്കളയുന്ന ഒരു പ്രവണതയുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഇത്തരക്കാരുടെ കൈകളിലേക്ക് മലയാള സിനിമയുടെ നിയന്ത്രണം എത്തിയാൽ അത് അപകടമാകും എന്നുറപ്പാണ്. ഇപ്പോൾ ആരോപണവുമായി എത്തിയിരിക്കുന്നവരിൽ ഒരൊറ്റ പ്രമുഖ നടി പോലുമില്ല. വന്നവരുടെയൊക്കെ ചരിത്രം പലർക്കും അറിവുള്ളതുമാണ്. പക്ഷേ ഒരു വെള്ളക്കടലാസിൽ ഏതെങ്കിലും ഒരു പുരുഷനെതിരെ 4 വരി പരാതി എഴുതി കൊടുത്താൽ പിന്നെ അവൾ ഇരയാണ്, അതിജീവിതയാണ്. അതുകൊണ്ട് ഇവരൊക്കെ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ തെമ്മാടിത്തരങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും ഒരക്ഷരം മിണ്ടാൻ പാടില്ല. അതാണ് നമ്മുടെ നിയമം. ഇവളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും നിയമമാണല്ലോ. എനിക്ക് പറയാനുള്ളത്, നിർമ്മാതാക്കളും സംവിധായകരും അഭിനേതാക്കളുമായ പുരുഷന്മാർ ഇനി ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ കഴിവതും സ്ത്രീ കഥാപാത്രങ്ങളെ ഒഴിവാക്കണം. അല്ലെങ്കിൽ കഥകളിയിലേതുപോലെ പുരുഷൻ തന്നെ സ്ത്രീവേഷവും കിട്ടണം. എന്ത് വിശ്വസിച്ചാണ് ഈ നാട്ടിലെ ഒരു സ്ത്രീയെ കൂടെ സഹകരിപ്പിക്കുന്നത്? ഇതൊക്കെ ഒരു പാഠമാണ്. എന്തിനാണ് വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് കോണകത്തിൽ തിരുകുന്നത്? എന്തായാലും മലയാള സിനിമയിൽ മട്ടാഞ്ചേരി മാഫിയ ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള വാദമുണ്ട്. ഉണ്ടോ ഇല്ലയോ എന്ന് ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.